പൈനാപ്പിൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണ്. പക്ഷേ ഇത് സാധാരണ പൈനാപ്പിൾ അല്ല കേട്ടോ. Red spiny pineapple, ornamental pineapple എന്നൊക്കെ വിളിപ്പേരുള്ള ഇതൊരു അലങ്കാര സസ്യത്തിന്റെ ഇനത്തിൽപ്പെടുന്നതാണ്. വീതി കുറഞ്ഞ നീളം കൂടിയ ചുവന്ന ഇലകൾ തന്നെയാണ് ഈ ചെടിയുടെ പ്രത്യേകത. പിന്നെ പൈനാപ്പിളിന്റെ സൈസ് വളരെ ചെറുതുമായിരിക്കും. Scientific name Ananas lucidus. സാധാരണ നമ്മൾ കഴിക്കുന്ന പൈനാപ്പിൾ ഇലകൾക്കുള്ളിലാണെങ്കിൽ ഈ റെഡ് പൈനാപ്പിൾ ഒരു നീണ്ട തണ്ടിൻ മുകളിലാണ് ഉണ്ടാകുന്നത്. ഈ പൈനാപ്പിൾ കഴിക്കാൻ പറ്റുമെങ്കിലും ഇതാരും കഴിച്ചു കാണാറില്ല. സൂര്യപ്രകാശവും വെള്ളവും കിട്ടിയാൽ ഇത് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് വളരും. ഇതിവിടെ കനാലിന്റെ വക്കത്താണെങ്കിലും ഇതിന്റെ മാർക്കറ്റ് റേറ്റ് അറിയണോ? 1328 രൂപയ്ക്ക് മുകളിലാണ്. അപ്പം നമ്മുടെ റെഡ് പൈനാപ്പിൾ ചില്ലറക്കാരനല്ല.